നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ പല പ്രാവശ്യം നമ്മുടെ ഈ കാന്താരി മുളക് കണ്ടിട്ടുണ്ട്. ഓരോ പ്രാവശ്യവും ഞാൻ വീഡിയോ എടുത്ത് കഴിയുമ്പോഴും അതിൻ്റെ മുളകുകളെല്ലാം പറിച്ച് മാറ്റുന്നതാണ്. എന്നിട്ടും കണ്ടോ, വീണ്ടും ഇപ്പോൾ ഇതാ വീണ്ടും നിറച്ച് കായ്ച്ച് നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇന്നിത് പറിച്ചു കഴിഞ്ഞാൽ തന്നെയും വീണ്ടും കണ്ടോ, അത് പുതിയ തളിരുകൾ വരുന്നുണ്ട്, പുതിയ പൂക്കളും കായ്കളും നിറച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഈ രീതിയിൽ എന്നും മുളകിന് വിളവ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് ഞാൻ പറയാം. അപ്പോൾ അതിനു മുന്നേ നമുക്ക് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇത് കണ്ടോ, നിറച്ച് കായ്ച്ചിരിക്കുന്നത് കണ്ടോ, നിറയെ കായ്കളാണ്. ഇതിപ്പം നിൽക്കുന്നത് നമ്മുടെ വീടിൻ്റെ മുറ്റത്താണ്. മുറ്റത്തെന്ന് വെച്ചാൽ വീടിൻ്റെ അകത്തോട്ട് കയറുമ്പം തന്നെയും ഈ കാഴ്ച കണ്ടിട്ടാണ് ഗേറ്റിന് അവിടെ നിന്ന് വരാൻ കഴിയുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയുമാണ്. നല്ല വെള്ളയും ഇത് പഴുത്ത് കഴിയുമ്പോൾ നല്ലൊരു ചുമപ്പ് കളറും ഓറഞ്ച് കളറും ഒക്കെ കലർന്നിട്ട് പല കളറിൽ നമ്മുടെ സീരിയൽ ബൾബ് ഇട്ടതുപോലെ നല്ല ഭംഗിയായിട്ടാണ് ഇത് നമ്മുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്നത്. അപ്പം ഇത്തരത്തിൽ ഇതിന് ഒരു കുരുടിപ്പോ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ ഈ മുളക് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സിമ്പിളായിട്ടുള്ള രണ്ട് സാധനങ്ങളാണ് ഇതിന് ഞാൻ ഉപയോഗിക്കുന്നത്. ഒന്ന്, നമ്മളെല്ലാവരും കഞ്ഞി വയ്ക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആ കഞ്ഞി വെള്ളം. പിന്നൊന്ന്, ഞാനിവിടെ വിറകടുപ്പിലാണ് ചോറ് വയ്ക്കുന്നത് കേട്ടോ. എനിക്ക് ആ വിറകടുപ്പിൽ വെച്ച ചോറിലാണ് താല്പര്യം. കുക്കറിലോ റൈസ് കുക്കറിലോ ഒന്നും വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ചോറിൽ വലിയ താല്പര്യമില്ല. ഞാൻ വേറൊന്നുമില്ലെങ്കിലും ചോറ് അരി മാത്രമെങ്കിലും വിറകടുപ്പിൽ വേവിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ എന്തായാലും കുറച്ച് ചാരം ഉണ്ടാവും. ചാരം എന്ന് പറയുന്നത് മുളകിനെന്നല്ല, എല്ലാ പച്ചക്കറി വിളകൾക്കും കായ്ക്കുന്നതും പൂക്കുന്നതുമായിട്ടുള്ള ഏതിനും ചാരം ഒരു ബെസ്റ്റ് വളമാണ്. കാര്യം എന്താണെന്നറിയാമോ? ചാരം പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. പൊട്ടാഷിൻ്റെ അളവ് ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് ചാരം. അപ്പം ചെടികൾ പൂക്കാനും കായ്ക്കാനും വേണ്ടത് എന്താണ്? പൊട്ടാഷാണ്. അപ്പം നമ്മൾ ചാരവും കഞ്ഞിവെള്ളവും കൂടെ മിക്സ് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ ചാരം ഈ പൊട്ടാഷ് ഉള്ളത് കൊണ്ട് പൂക്കാനും കായ്ക്കാനും അതിനെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. നല്ലൊരു കീടനാശിനി, ഇലകളിലൊക്കെ ചാരം വീണ് കഴിയുമ്പോൾ കീടങ്ങൾ അകന്നു പോവുകയും ചെയ്യും. അതുപോലെ നല്ലൊരു വളർച്ചാ ത്വരകമാണ് കഞ്ഞിവെള്ളം. പക്ഷെ കഞ്ഞിവെള്ളം നമ്മൾ ഉപയോഗിക്കുന്നത് എപ്പോഴും പുളിപ്പിച്ച കഞ്ഞിവെള്ളമായിരിക്കണം ഉപയോഗിക്കേണ്ടത്. ഒരു 3 ദിവസമെങ്കിലും പുളിപ്പിച്ച കഞ്ഞിവെള്ളം നല്ലതുപോലെ നേർപ്പിച്ച് അതിലൊരു പിടി ചാരവും എടുത്ത് നമ്മുടെ ഈ ചെടിയുടെ ഇലകളിലും ഞാൻ മിക്സ് ഇതാണ്ടോ, ഇത് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതിൽ കുറച്ച് കരിക്കട്ടയൊക്കെ കിടപ്പുണ്ട്, അത് കുഴപ്പമില്ല. അതിനെ നമുക്ക് എടുത്ത് ആദ്യം തന്നെ ചോട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല നേർപ്പിച്ചതായതുകൊണ്ട് ചോട്ടിൽ നേരിട്ട് ഒഴിക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. പിന്നെ കുറച്ചെടുത്ത് നമുക്ക് ഈ ഇലകളിലൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കാം. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുളക് ചെടികളും, മുളകിനെന്നല്ല നമുക്കെല്ലാം വഴുതന, കത്തിരി, വെണ്ട, ഏത് ചെടികൾക്കും നമുക്ക് പച്ചക്കറികൾക്ക് എല്ലാത്തിനും നല്ലതുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവവളമാണ് ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ വീട്ടിലുള്ള നമുക്ക് യാതൊരു ചെലവുമില്ലാതെ തന്നെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇപ്പോൾ ഒരു പ്രശ്നം, മിക്ക വീടുകളിലും വിറകടുപ്പില്ല, അതുകൊണ്ട് ചാരം കിട്ടാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ചാരം ഉള്ളവർക്കെല്ലാവർക്കും ഈ രീതിയിൽ ഉപയോഗിക്കാന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ വേസ്റ്റുകൾ ഏതെങ്കിലും ഒന്ന്, ഈ എന്തെങ്കിലും ചിരട്ടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്തു വെച്ച് എന്തെങ്കിലും ഒരു ചെറിയൊരു അടുപ്പിലോട്ട് നമ്മൾ ഇത്തിരി വെള്ളം ചൂടാക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ എന്തായാലും ഒരു പിടി ചാരമൊക്കെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെ ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഈ മുളക് കായ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന വളപ്രയോഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തേക്കണേ. അടുത്ത് വേറൊരു ടിപ്പുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നത് വരെ ബായ്.